ഹലോ, അങ്ങനെ യാമി മോളും ഞാനും പൊന്നും അപ്പൂസും കൂടെ ഒരു ചെറിയ ദൂരയാത്ര നടത്തുകയാണ് കേട്ടോ. ബസ്സിലാണ് പോണത്. യാമി മോളെയും കൊണ്ട് ബസ്സിൽ ഇത്ര ദൂരം ആദ്യമായിട്ട് പോണത്. അപ്പൂസ് വേറെ സീറ്റിലായിരുന്നു, ഞാനും പൊന്നും ഒരു സീറ്റിലായിരുന്നു. യാമി മോൾ കുസൃതി കാണിക്കേണ്ട, അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബസ്സിലെടുത്തുകൊണ്ട് വന്നത്. അവൾ കുറുമ്പ് കാണിച്ചപ്പോൾ കണ്ടക്ടറൊക്കെ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഫ്രണ്ട്ലി കണ്ടക്ടർ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് പറഞ്ഞില്ലല്ലോ, എനിക്ക് കോളേജിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാലിക്കറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാലിക്കറ്റ് പോകുമ്പോൾ ഈ എന്താ പറയുക, കായൽ കാണുമ്പോൾ ഏകദേശം അവിടെ എത്തിപ്പോയി എന്നുള്ളൊരു മനസ്സിലേക്ക് ഒരു സമാധാനമാണ്. കാരണം ബസ്സിലിങ്ങനെ ഇരിക്കില്ലേ. അപ്പോൾ ഇതാക്കണു ഏകദേശം ഫറൂഖ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണു വീണ്ടും ഒരു വെള്ളം കണ്ടിട്ടുണ്ട്. വെള്ളം കണ്ടാൽ ഷൂട്ട് ചെയ്യൽ എനിക്ക് എന്താണെന്ന് ഒരു ഭയങ്കര ഒരു ക്രേസാട്ടോ. വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തന്നെ ബസ് കുറുകെ വന്നുകൊണ്ട് അത് കറക്റ്റ് ആ വ്യൂ കിട്ടിയില്ല. അപ്പോൾ ഇതാക്കണു ഞങ്ങൾ എത്തിപ്പോയി. ഞങ്ങൾ കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഹൈലൈറ്റിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാക്കണു ഹൈലൈറ്റിൽ വന്നിട്ട് ഒരുപാട് കാലമായി, ഏകദേശം ഒരു മൂന്നാല് വർഷമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് ഓർമ്മ പുതുക്കലൊക്കെ ആയിട്ട് ഹൈലൈറ്റിൽ വന്നിട്ടുണ്ട്. അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താണ് ഹോമി ഫീലിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൈലൈറ്റിൽ പോകുകയെന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, അവിടെ എപ്പോഴും വന്നുകൊണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഇതാക്കണു അവിടെ ഞാൻ എല്ലാം ചുറ്റി കാണാൻ തുടങ്ങി കേട്ടോ. ഒരുപാട് പുതിയ ഷോപ്പുകളും പുതിയതായിട്ട് അറേഞ്ച്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷോപ്പൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. താഴത്തെ കെ എഫ് സി അവിടെ ഉണ്ടായിരുന്നില്ല, മുകൾക്ക് മാറ്റി. അത് ഏറ്റവും വലിയ ചേഞ്ച് ആയിട്ട് എനിക്ക് തോന്നിയത് അവിടെ വേറെ ഒരു ഷോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണോ ഈ അമ്മിമോളും ഞങ്ങൾ എസ്കലേറ്റർ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു അതിൽ. നമുക്ക് എസ്കലേറ്റർ കയറാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ വീഡിയോയിൽ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പൂസിനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ വീഡിയോസിലൊന്നും വരാൻ വലിയ താല്പര്യമില്ല. ഓളാണ് മെയിനായിട്ട് ഞങ്ങളെ വീഡിയോഗ്രാഫർ കേട്ടോ. പിന്നെ പൊന്നി എപ്പോഴും ഈ അമ്മയും മോളെ പൊക്കിക്കൊണ്ട് നടക്കും. അപ്പോൾ ഞങ്ങൾ നേരെ കെ എഫ് സിൻ്റെ ചേഞ്ച് മനസ്സിലാക്കിയല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല, കെ എഫ് സി കയറി. അവിടെ ഇങ്ങനെ നമുക്ക് പുറത്ത് നിന്ന് തന്നെ ഓർഡർ ചെയ്യാനുള്ള സ്ക്രീൻ ഉണ്ടായിരുന്നു. അതിൽ പേയ്മെൻറ്റിന് എന്താ മെത്തേഡിന് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ ഓർഡർ ചെയ്തിട്ട് പേയ്മെൻറ്റ് ഇവിടെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാക്കണു നല്ലൊരു അടിപൊളി കോംബോ എടുത്തു ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പാടെ കഴിക്കാനുള്ളത്. അപ്പോൾ ഇതാക്കണു ഞങ്ങൾ കെ എഫ് സി എടുത്തു. കെ എഫ് സി ചെന്ന് ഓർഡർ ചെയ്താൽ പിന്നീടുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ പെട്ടെന്നാവും. അതായത് ഒരു ഏഴ് എട്ട് മിനിറ്റ് കൊണ്ട് തന്നെ സാധനം നമ്മളെ കയ്യിൽ കിട്ടും. അപ്പോൾ ഇതാക്കണു ഞങ്ങൾ മൂന്ന് പേർക്കുള്ളൊരു കോംബോ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടെ ഒരു പെപ്സിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണം ഞങ്ങൾ നോക്കുമ്പോൾ കെ എഫ് സിൻ്റെ നേരെ മുമ്പിലെ സീറ്റിങ് ഫുള്ളായിരുന്നു. പിന്നെ കുറച്ചുണ്ടായിരുന്നു, അതിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നോക്കണോടത്തൊക്കെ സീറ്റിങ് ഫുഡിന് ഫുള്ളായിരുന്നു. കാരണം ആ ഒരു ഉച്ച ഉച്ചര നേരെ അതുകൊണ്ട് ഏകദേശമൊക്കെ മുഴുവനായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ കുറച്ച് ദൂരങ്ങൾ നടന്ന് നടന്ന് ഫുഡ് കോർട്ടിലെത്തി. ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ യാമി മോക്കും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം കിട്ടണം. അപ്പോൾ പൊന്നും അവിടെ നിൽക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഇടയിൽ വിളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ യാമി മോളും പൊന്നും കൂടി അപ്പുറത്ത് നിന്ന്. അപ്പോൾ ഇതാക്കണോ അങ്ങനെ ഞങ്ങൾ നല്ല സോഫൻ്റെ സെറ്റ് തിരഞ്ഞെടുത്തു. കാരണം യാമി മോക്കും കൂടി കംഫർട്ടബിൾ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണോ ഞങ്ങൾ വിചാരിച്ച പോലെ അടിപൊളിയായിട്ട് സീറ്റിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണോന്ന് എനിക്ക് നല്ല വിശക്കണം കേട്ടോ. മക്കളെ അവിടെ ഇവിടേക്ക് അവരൊക്കെ വിളിച്ചു കൂട്ടി കൊണ്ടുവന്ന് ഇരുത്തി ഞാനിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ യാമി മോക്ക് ഇതാക്കണോ ബക്കറ്റ് കണ്ടപ്പോൾ ബക്കറ്റ് വേണമെന്നാണ് പറഞ്ഞതല്ല, ഫുഡ് വേണമെന്നല്ല. ഞങ്ങൾക്ക് അവിടുന്ന് ബലൂണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാമി മോളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഞങ്ങൾ നെക്സ്റ്റ് പോയിട്ട് ഓക്ക് കുറച്ച് സാലഡും ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ലാസ്റ്റ് കണ്ടിട്ടുണ്ട്. ആ ലാസ്റ്റ് ഈവനിങ് സെക്ഷനത്തെ ലാസ്റ്റിൻ്റെ മോർണിംഗ് സെക്ഷനത്തെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. യാമി മോൾ നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഓക്ക് ഞങ്ങൾ അത്യാവശ്യം സ്പേസ് ഉള്ള ടേബിളിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഷോ ഇറക്കാമല്ലോ, ഷോ ഇറക്കണമല്ലോ. അപ്പോൾ ഇതാക്കണോ ഞാൻ ആ ബക്കറ്റ് ഫുള്ള് ചിക്കൻ കഴിക്കണ പോലെ ഷോർട്ടുണ്ട്.
വെറും ഷോ മാത്രമാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും പാകത്തിന് കഴിക്കാനുള്ള ഫുഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാക്കണു യാമി മോൾ അതിനേക്കാളും ഷോ ആണ്. ഇതാ ഓക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്ക് ആ തൊ ഇത് തൊപ്പി എന്നാ പറയുന്നത്, സോറി, ആ ബക്കറ്റ് വേണമെന്ന് പറഞ്ഞ് വാഷ് ചെയ്യുന്നു. അപ്പോൾ നേരെ ആ ബക്കറ്റത്തെ ഒക്കെ ചിക്കൻ ഞങ്ങൾ പ്ലേറ്റിൽ എടുത്തിട്ടിട്ട് ആ ബക്കറ്റ് ടിഷ്യൂ വെച്ചത് ക്ലീൻ ചെയ്ത് കൊടുത്തു കേട്ടോ. ഓക്ക് വേണ്ടത് ഇങ്ങനത്തെ ഫുഡിൻ്റെ പാത്രങ്ങൾ, അതുപോലെ തന്നെ സ്ട്രോ ഐറ്റംസൊക്കെ ഓക്ക് വേണ്ടത്. അതിൻ്റെ ഇടയിൽ ചിക്കൻ കഴിച്ച് നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ നിർബന്ധിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാക്കണോ അങ്ങനെ ഇനി യാമി മോളെ കുറച്ച് കുസൃതിത്തരങ്ങൾ കാണാമല്ലോ. അതിൻ്റെ ഓൾക്ക് നല്ല സന്തോഷമായിക്കൊണ്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓൾക്കത് ഒരു നല്ലൊരു കളിപ്പാട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നു. ഓൾ കാട്ടിക്കൂട്ടിൽ കണ്ടപ്പോൾ നേരെ വീട്ടിൽ കൊണ്ടുവന്നാലോ എന്ന് വരെ ഞാൻ ആലോചിച്ച് പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കെ എഫ് സി നമ്മൾ ഇതാക്കി. ഇനി വൈകുന്നേരം എന്താ പറയുക, നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി നോക്കണം. അതായത് ചോറ് നമ്മൾ റെഗുലറായി കഴിക്കണ ബിരിയാണി, മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞങ്ങളൊന്ന് ഒഴിവാക്കിയിട്ട് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്നായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. മക്കൾക്കും അതേനേക്കാളും സന്തോഷം. അത് നമ്മൾ എവിടെ ചെന്നാലും ബിരിയാണി മന്തിയല്ലേ, അതൊന്ന് വെറൈറ്റി ആക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണോ യാമിമോൾ അത് തന്നെ നിൽക്കുക കേട്ടോ. ഒരുപാട് സമയം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിയോളം ഏകദേശം അവൾ ആ കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ കുറച്ച് ഫുഡും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഓളെ എല്ലാവരും സംസാരിക്കേണ്ടത് സ്ട്രോ വെച്ചിട്ട് ഞങ്ങൾക്ക് ആർക്കും അവിടുന്ന് ഒരു വെള്ളം പോലും കുടിക്കാൻ അവൾ സമ്മതിക്കില്ല. കാരണം സ്ട്രോ ഒക്കെ ഇൻ്റെതാണ് ഇൻ്റെതാണ് പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുള്ള ഓളെ ഓരോ എക്സ്പ്രഷൻസും സൗണ്ട്സൊക്കെ ഉണ്ട്. ഇനി സൗണ്ട്സ് ഇട്ടാൽ കുഞ്ഞുട്ടീൻ്റെ അല്ല, സൗണ്ട്സ് ഇട്ടാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓളെ അധികം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു തിരിച്ച് വരുമ്പോൾ എന്താണ് ആ മറ്റേ ഐസ്ക്രീമിൻ്റെ പരിപാടി ഉണ്ടല്ലോ, എന്താ തുർക്കിയോ ആ ആ പരിപാടി ഉണ്ട് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണേ. അപ്പോൾ ഒരു കുട്ടീൻ്റെ കുട്ടിക്കുണ്ട്, അതിനത്രയും ആൾക്കാർ ആ കുട്ടീക്ക് വേണ്ടി ചെയ്യണ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൗതുകത്തോടെ എല്ലാവരും വീഡിയോസും കാര്യങ്ങളും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എടുത്തു. പിന്നെ മുമ്പിൽ കാക്ക വന്നതുകൊണ്ട് എനിക്ക് അത്ര കറക്റ്റായി കിട്ടിയില്ല. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ മൂന്ന് പേരും പാടുള്ളൊരു വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുത്തപ്പോൾ യാമി മോൾ ഇതാക്കണോ ഇങ്ങനത്തെ ഷോപ്പൊക്കെ കാണുമ്പോൾ ഓക്ക് അവിടുത്തെ ടോയ്സും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അവൾ അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഞങ്ങളൊരു സൈഡിൽ പോകുമ്പോൾ മറ്റേ സൈഡിൽ കൂടെ വരുന്നത്. അതുപോലെ തന്നെ അവിടെ പാവാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവളൊക്കെ എത്തി നോക്കണം, അവൾക്കറിയില്ല ഗ്ലാസ് ഉണ്ടോ ഇല്ലെന്നൊക്കെ. ഗ്ലാസ് ആ അവിടെ ഗ്ലാസിൻ്റെ സൈഡിൽ കൂടി എല്ലാം കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓർണമെൻറ്റ്സൊക്കെ നോക്കാൻ. പക്ഷേ എനിക്കതങ്ങനെ ഇടണ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഡമ്മി കണ്ടപ്പോൾ ഈ ഡമ്മിനെ എങ്ങനെ കയ്യിൽ ഒതുക്കാന്നുള്ളതാണ് നോക്കണത് കേട്ടോ. മുപ്പത്തേര് കുറേ വിളിച്ചു നോക്കണമൊക്കെ ഉണ്ട് കുട്ടിയാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ കുറച്ച് കുറച്ച് അത് ഒരുപാട് വീഡിയോസ് ഇതിൽ, അതായത് ഷോർട്സ് ഇതിൽ ഉൾപ്പെടുത്തിയാൽ ഒരുപാട് ലെങ്തി ആയി പോകണ്ടല്ലോ വിചാരിച്ച് കുറച്ച് കുറച്ച് ഷോർട്സ് ഉള്ളൂ കേട്ടോ. മെയിനായിട്ട് യാമി മോളെ ഷോർട്സ്, കാരണം എനിക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ എനിക്ക് തന്നെ ഇരുന്ന് കാണാമല്ലോ. അപ്പം ഇനി നേരെ അടുത്ത് പോകണ സ്നോ ഫാൻറ്റസിക്കാണ് കേട്ടോ. സ്നോ ഫാൻറ്റസിയിലൊന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ അപ്പൂസും പോയിനൊന്നും ഇതുവരെയായിട്ട് സ്നോ ഫാൻറ്റസി കയറിയിട്ടില്ല. സ്നോ ഫാൻറ്റസിയിലും കയറാമല്ലോ എന്ന് വിചാരിച്ച് ആ സ്നോ ഫാൻറ്റസി പോണതിന് മുമ്പ് ഒരു മസാജിങ് സെൻറ്റർ കണ്ട് അവിടെ കയറി കേട്ടോ. അതായത് അഞ്ച് മിനിറ്റിന് അൻപത് രൂപ എങ്ങാണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, നമ്മളെന്താ സംഗതി നമുക്കൊന്നും വേണമല്ലോ മസാജൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളതിൽ കയറിയിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് സമയം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് പറഞ്ഞില്ല, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് മസാജിങ് ചെയറിൽ കയറുന്നത്. അപ്പോൾ അതങ്ങനെ കയറി. പിന്നെ തലയിൽ ക്രാബ് ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാനത് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒഴിവാക്കണം തോന്നി. കൈ അതിൻ്റെ ഉള്ളിലിങ്ങനെ കുടുക്കി വെക്കാൻ, നമ്മളെ ബാക്കിലൂടെ ഒരു റോള് അതായത് ബോൾ പോലത്തെ രണ്ട് ബോളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാണ്. അതാണ് കേട്ടോ അതിൻ്റെ എന്താ പറയുക ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ കൈയും കാലും മുഴുവനായിട്ട് നമ്മൾ ബാക്ക് സൈഡ് കൂടി ഇങ്ങനെ ഫുള്ളൊരു പന്ത് ഇങ്ങനെ ഉരുട്ടിയാണ്ട് ഒരു കുറച്ച് അത്യാവശ്യം കനമുള്ള രീതിയിൽ ഇങ്ങനെ ബോൾ ഇങ്ങനെ ഉരുട്ടുമ്പോൾ എന്താണെന്നുള്ള ആ ഒരു സംഗതിയാണ്. ചില സമയത്ത് ഇങ്ങനെ കിക്കിളിയാവുണ്ട്, നമ്മൾ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കിക്കിളിയാവുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അട്ടഹാസമാണ്. ഫസ്റ്റായിട്ട് തന്നെ വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൽ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റഡ് ആവും, പിന്നെ നീക്കാനേ തോന്നൂല കേട്ടോ. പക്ഷെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഓല അവിടുന്ന് എന്താ പറയുക എന്താ പറയുക ഉന്തി തള്ളി പറഞ്ഞയക്കും. അത് അഞ്ച് മിനിറ്റ് വരെ സമയമുള്ളത്. പിന്നെ ഒരുപാട് സമയമുള്ള സംഗതികളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അതിനകത്തുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറിയതായിരുന്നു. അപ്പൂനോടും പൊന്നിനോടും ഒരുപാട് പറഞ്ഞെങ്കിലും ഓൽക്കൊന്നും അതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എനിക്കൊരു വീഡിയോ കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും നോക്കിയില്ല. പിന്നെ കണ്ണൊക്കെ അടിച്ചിങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര നല്ലൊരു ഒരു എന്താ പറയുക റിലാക്സിങ് ഫീലാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം മസാജ് കഴിഞ്ഞു, നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. എന്താക്കണോ പൊന്നും യാമി മോളും ഇതാ വരുന്നു. ഓലെ മെയിൻ ഹോബി തന്നെ കേട്ടോ. കണ്ടോ യാമി മോൾ ഇപ്പോൾ എന്താ ചെയ്യണ അറിയോ? ആ എസ്കലേറ്റിൻ്റെ സ്റ്റെയർമ അവിടെ ഇരിക്കുകയാണ്. നമ്മൾ ഭയങ്കര ലക്ഷറി ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിന് കേട്ടോ. ഏഹ് അത് വരുന്നുണ്ട്, അത് വരുന്നത്, പിടിച്ചോളി പിടിച്ചോ പിടിച്ചോളി. ഇങ്ങനെ ആകുമ്പോഴത്തേനോട് റെഡി ആവുകട്ടെ, നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവാനുണ്ട്. നമുക്ക് ആ സംഗതി അതിൻ്റെ ടെക്നിക്ക് മനസ്സിലായി. പിന്നെ ജയ് ജയ് ഒക്കെ ഉണ്ട് അത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാക്കണോ മുപ്പത്തേർക്ക് പിന്നെ വേണ്ടത് ആ ജീപ്പിൽ കയറണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷൂ ഊരി പോന്നു. ഷൂ ഊരി പോന്നാൽ നമ്മൾ ആരും അത് തിരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല, സ്വന്തമായിട്ട് തന്നെ ഇടണം. മോളെ കൊണ്ട് എത്രത്തോളം സ്വന്തമായിട്ട് ഇടാൻ പറ്റുന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ഇതാക്കണോ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് പോന്നു. അപ്പോൾ സ്നോ ഫാൻറ്റസിക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഏകദേശത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു, സ്നോ ഫാൻറ്റസിയിൽ ഇറങ്ങുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനും എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം എനിക്കിഷ്ടമാണ് അവിടെ സ്നോ ഫാൻറ്റസി കയറാൻ വേണ്ടിയിട്ട്. ഒരു ഓൾഡ് വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ തിരഞ്ഞിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇതിൽ ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതാക്കണു അവിടെ എന്താ പറയുക ഒരുപാട് അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതാക്കണു അവിടെ എത്തിപ്പോ അപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കണം. യമിമോക്ക് ടിക്കറ്റ് വേണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഓളെ കൊണ്ട് എവിടെ പോയാലും ഉള്ളൊരു കാര്യം. ഇനിയിപ്പോൾ പൊന്നു നിന്ന് കാണിച്ചിട്ട് കേട്ടോ. ഇതാണ് ടിക്കറ്റിൻ്റെ ക്രൈറ്റീരിയ. കാരണം പൊന്നു ആ കിഡ്സ് എന്നുള്ള അതിൻ്റെ ഹൈറ്റിന് കുറവാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് വേണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്നോ ഫാൻറ്റസിയിലെത്തിയപ്പോൾ യാമിമോക്ക് ആകെ കുറുമ്പായി സ്നോ ഫാൻറ്റസിയിൽ കയറാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. ഞങ്ങൾക്ക് ചെറിയ സങ്കടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കും ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. അപ്പോൾ ഓൾക്ക് വിശന്നിട്ടാണെന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഓൾക്ക് കുറച്ച് പാല് കൊടുത്തു. പിന്നെ നെക്സ്റ്റ് വന്ന് കുറച്ച് മുട്ട കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണു ഡ്രസ്സിൻ്റെ ഷോപ്പിൽ കയറി. ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരഞ്ഞ് തെണ്ടി തെണ്ടി നടന്നല്ലേ, ഇനി കുറച്ച് ഷോപ്പിംഗ് ആവാലോ എന്ന് വിചാരിച്ച് ഡ്രസ്സിൻ്റെ ഷോപ്പിൽ കയറി. അത്യാവശ്യം നല്ല വലിയ ഷോപ്പായിരുന്നു. ഈ ഷോപ്പിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇത് വന്നതിന് ശേഷം ഞങ്ങൾ വന്നിട്ടില്ല. നല്ല ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. അതായത് മെയിൻ കേട്ടോ. അത് നമ്മൾ എൻട്രൻസ് ആണ്. ഇത് എൻട്രൻസിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ രസം എന്താ വെച്ചിട്ടാൽ ഏറ്റവും എൻഡിലാണ് അതിൻ്റെ ബില്ലിംഗ് കൗണ്ടർ. സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോണ ഷോപ്പിംഗ് മാളിൻ്റെ ആ ഒരു ഇതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു എന്താ പറയുക മിറർ പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനേക്കാളും നല്ലൊരു മാള് ഞാൻ വേറെ കണ്ടില്ല. അത്രയും അമേസിങ്, നല്ല വലിയ വലിയ മിററുകളായിരുന്നു ഫുള്ള് ഉണ്ടായിരുന്നത്. മക്കൾക്കും മിറർ പിക്ക് എടുത്തുകൊണ്ട് ഓരങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഡ്രസ്സൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. എനിക്കൊരു ടീഷർട്ടായിരുന്നു വേണ്ടിയിരുന്നത്.
പക്ഷേങ്കിൽ എനിക്കെന്തോ ഒരു കംഫർട്ടബിളായി തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം നോക്കിയിട്ടുണ്ട്. അവിടെ ഉണ്ട് ബില്ലിംഗ് കൗണ്ടർ ഏറ്റവും എൻഡിൽ. യാമിമോക്ക് രണ്ട് മൂന്ന് ടീഷർട്ട് നോക്കിയിരുന്നെങ്കിലും പക്ഷേങ്കിൽ എന്താ പറയുക, ഓക്കുള്ള വൈറ്റ് കളറിനോട് സാമ്യമുള്ള കളറായിരുന്നു ഫുള്ള് എനിക്കിഷ്ടപ്പെട്ടത്. വൈറ്റ് ഇനി വേണ്ടാന്ന് വെച്ചിട്ട് അത് എടുത്തതുമില്ല. ഏതായാലും യാമിമോക്ക് ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ എടുക്കും വേണമെന്ന് നോക്കിയിട്ട് ആയിരുന്നു പോയത്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത വിശേഷം ഇവിടെ തീരാനായിട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടിയുള്ളൂ. അപ്പോൾ എന്താണ് നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്തു. അപ്പോൾ ഇതാക്കണം യാമിമോളെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് ഞാനീ പോയത്. കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളുണ്ടായി, നല്ല ഭംഗിയുള്ളത്. പക്ഷേ ഒരുപാട് ഉടുപ്പ് വാങ്ങിച്ചിട്ട് കാര്യമില്ല, ഓൾക്ക് ഇപ്പോഴും ഉടുപ്പുകളുണ്ട് കേട്ടോ. ഈ മൂന്നെണ്ണത്തിൻ്റെ കോമ്പൊക്കെ നല്ല അഫോർഡബിളായിരുന്നു. ഞാൻ വൈറ്റ് ആയതുകൊണ്ടും പിന്നെ ഓൾക്ക് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തില്ല കേട്ടോ. വൈറ്റ് ആയതുകൊണ്ടാണ് മെയിനായിട്ട് എടുക്കാഞ്ഞത്. അതിൻ്റെ ആ കോമ്പോൻ്റെ വേറെ കളേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. ആ പിങ്കും വൈറ്റും ഓൾക്ക് ഒരുപാട് ഇതുണ്ടായതുകൊണ്ട് തന്നെ എടുക്കാഞ്ഞത്. അതിങ്ങനെ രണ്ട് പ്രൈസാണ്. അതായത് ആ ഷർട്ടിൻ്റെ കോമ്പോക്ക് ഒരു പ്രൈസും അതിന് മാച്ചിങ് ആയിട്ടുള്ള ട്രൗസേഴ്സിന് ഒരു പ്രൈസും കേട്ടോ. പിന്നെ ഒരു കുഞ്ഞുടുപ്പ് യെല്ലോ കളറ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടുള്ള. പക്ഷേങ്കിൽ അമ്മിമ്മക്ക് സ്യൂട്ട് ഉണ്ടാവില്ല. എന്താ പറയുക, ഓൾക്ക് സ്ലീവ്ലെസ് പൊതുവേ മാച്ചിങ് അല്ല. കാരണം ഓള് തടിയില്ലാത്തതുകൊണ്ട് തന്നെ സ്ലീവ്ലെസ് ഞാൻ പൊതുവേ ചൂസ് ചെയ്യലില്ല. സ്ലീവ്ലെസ്സിൽ ഓൾക്കൊരു ഭംഗി കിട്ടണില്ല. അപ്പോൾ ഇതാക്കണോ ഏകദേശം ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോകണമെങ്കിൽ എനിക്ക് ബേബീസിൻ്റെ ഡ്രസ്സ് കാണാൻ ഭയങ്കര താല്പര്യമാണ് ഇപ്പോൾ. ഈ അമ്മിമോൾ ഉണ്ടായതിന് ശേഷം വന്നൊരു അസുഖമാണ് കേട്ടോ. ബേബീസിൻ്റെ ഡ്രസ്സ് എവിടെ കണ്ടാലും ഒക്കെ ഒന്ന് തൊട്ട് നോക്കി ഏതാ സൈസ് കാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ളത്. കാരണം പക്ഷേ ഒന്ന് പർച്ചേസ് ചെയ്യലില്ല. കാരണം അവൾക്ക് ആ ഗിഫ്റ്റ് കിട്ടിയത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഭയങ്കരമായിട്ടുള്ള എന്താ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ പർച്ചേസ് ചെയ്യലുള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് പഴയ ഹൈലൈറ്റ് ഇല്ല ഈ ഹൈലൈറ്റ് എന്നുള്ളത്. കാരണം ഇപ്പം കയ്യിൽ പൈസയും നമുക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള സംഗതികൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഒരുപാട് ഗെയിംസും കാര്യം. അങ്ങനെ ഇതാണ് ബില്ലിങ്ങിൻ്റെ സെക്ഷൻ. കാരണം ഒരുപാട് ദൂരം കണ്ടു വന്നിട്ടാണ് ബില്ലിങ്ങിൻ്റെ സെക്ഷൻ. ബില്ലിങ്ങിൻ്റെ സെക്ഷൻ്റെ അടുത്താണ് നല്ല മാലയും കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലായിരുന്നു ഉണ്ടായിട്ടുള്ളത്. നല്ല സാരിക്കൊക്കെ എടുക്കാൻ പറ്റിയ മാലയും എന്താ പറയുക കമ്മലൊക്കെ ഉണ്ടായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ കണ്ടു. ഞങ്ങളിങ്ങനെ തിരിച്ച് പോവുകയാണ്. അതാ ഇതാണ് ഷോപ്പിൻ്റെ ഫുൾ വ്യൂ. അപ്പോൾ ഇതാക്കണു ഏകദേശം നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളും കിട്ടി എന്നുള്ളതാണ് ഈ ഷോപ്പ് കയറിയ മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാക്കണു ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈലൈറ്റിൻ്റെ ഉള്ളിൽ നിറച്ച് ഇങ്ങനത്തെ രണ്ട് മൂന്നാല് വിധത്തിലുള്ള ട്രെയിൻ ഉണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇരുത്തി കൊണ്ടുപോകാന്നുള്ള സംഗതി. പ്രൈസും കാര്യങ്ങളും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാക്കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഈ അമ്മിമോള് വാഷ്റൂമിൽ കൊണ്ടുപോയി അവളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിച്ചു. അപ്പോൾ ഓൾക്ക് ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് അവൾ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു അങ്ങനെ ട്രെയിനിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ ഇങ്ങനെ പിന്നെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ അമ്മിമോൾ ഇതാ നെക്സ്റ്റ് പോലെ ഒന്നുകൂടി കയറ്റണം. ഓൾക്ക് വൈകുന്നേരത്തിനും കൂടി ആവശ്യമായിട്ടുള്ള കുറച്ച് ഫുഡും കൂടി കളക്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാലഡിൻ്റെ ഐറ്റംസ് എന്നാണ് ഓൾക്ക് മെയിനായിട്ട് എടുക്കൽ. അപ്പോൾ ഇതാക്കണു ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. കാരണം നല്ല മുളകച്ചാറും മാങ്ങാച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള ഫിഷും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാതും ഒന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത് ഏതായാലും വന്നല്ലേ. നെസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. നമ്മളെ പുറത്തത്തെ അതുപോലെ നെസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു നെസ്റ്റ്. ഞാൻ നെസ്റ്റ് വന്നതിന് ശേഷം ആദ്യമായിട്ട് ഹൈലൈറ്റിൽ വരുന്നത്. അപ്പോൾ നെസ്റ്റോന്ന് അല്ല ഹൈലൈറ്റിൽ ഞങ്ങൾ തിരിച്ചിറങ്ങി നേരെ ഇനി ബീച്ചിൽ പോകണം. മക്കൾ എന്നോട് ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, മേമൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾക്ക് ബീച്ചിൽ പോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ എന്തായാലും കുട്ടികളൊന്ന് ബീച്ചിൽ കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പോൾ ഇതാക്കണം ബീച്ചിലെത്തി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ബീച്ചിലും വരുന്നത് കേട്ടോ. കാലിക്കറ്റിൽ വന്നിട്ട് തന്നെ അത്യാവശ്യം കാലിക്കണ തൊട്ടടുത്താണ് പറഞ്ഞിട്ട് കാര്യമില്ല, കാലിക്കറ്റ് ഇപ്പോൾ വരലേ ഇല്ല. യാമിമോൾ ഉണ്ടായതിന് ശേഷം പൊതുവേ ലോങ് ആയിട്ടൊന്നും പുറത്ത് പോകലില്ല. അപ്പോൾ ഇതാക്കണം ബീച്ചിലെത്തിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ ആയിപ്പോയി, അതുകൊണ്ട് തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികമൊന്നും ഞാൻ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു ഞാനും യാമിമോളും. കാരണം എനിക്ക് ആ വെയിൽ കൊണ്ടിട്ട് തലക്കൊരു വേദന വരെ കുത്തണ വെയിലായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇത് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ഇത്ര കുറവ് എന്നാണ് അവിടെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇതാക്കണോ ഇങ്ങനെ ഇതാക്കണോ, ഞാനൊന്നും കൂടി കുറച്ചുകൂടി വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഉപ്പിലിട്ട് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം കാലിക്കറ്റിൽ അവിടെയൊക്കെ നല്ല മഞ്ഞപ്പിത്തത്തിൻ്റെ പാടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് മക്കൾക്ക് അവിടെ ഞാൻ ഒന്നും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഉപ്പിലിട്ടത് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എന്തായാലും ബാറ്ററി വെള്ളമാവുമല്ലോ, അതിൽ പിന്നെ പ്രത്യേകിച്ച് പകരാറൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് അത് കുറച്ച് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പിലിട്ട് പിന്നെ എനിക്കും കണ്ടാൽ വാങ്ങിയില്ലെങ്കിൽ എനിക്കും എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. അതുകൊണ്ട് ഉപ്പിലിട്ടത് വാങ്ങി. കാലിക്കറ്റ് ബീച്ചിൻ്റെ നമ്മൾ പോയാൽ ബീച്ച് ഏത് ബീച്ചാണെങ്കിലും പോയാൽ കാണാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഉപ്പിലിട്ടത്, കുറച്ച് ചെറിയ ചെറിയ കടകൾ, അതുപോലെ തന്നെ കാടമുട്ട, കാടമുട്ടയും കാര്യങ്ങളും കഴിച്ചില്ല. ഞാൻ എന്നും കഴിക്കാൻ കാര്യങ്ങൾ, പക്ഷെ അതൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇതാക്കണോ ഇങ്ങനെ ബീച്ചിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ എത്തിയപ്പോഴാണ് കുറച്ച് ഹോട്ട് ചോക്ലേറ്റ് കണ്ടത്. അത് മക്കൾക്കൊന്ന് വാങ്ങിക്കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് താല്പര്യമൊന്നുമില്ല, പക്ഷേങ്കിൽ ഓക്കൊന്ന് ടേസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഹോട്ട് ചോക്ലേറ്റ്, ഒരു ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും പാടെ കഴിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ബീച്ചിലത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റോ, പക്ഷേ വൃത്തി ഉണ്ടാവില്ല. അതുപോലെ തന്നെ എന്താ പറയുക, അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരും. അതെല്ലാം അറിഞ്ഞുകൊണ്ടാണെങ്കിലും ഞാൻ ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ എന്താക്കണു ഇങ്ങനത്തെ കുറച്ച് കളിക്കോപ്പും കാര്യങ്ങളുണ്ടായിരുന്നു. ഈ അമ്മൂക്ക് അതിനൊരു ഫാനില്ലേ, ആ കാറ്റ് താടാൻ സംഗതി ഒന്ന് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ I love you Kozhikode അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നേരെ പിസ്സ റിക്കോട്ടിക്കിൽ കയറി. മക്കൾക്ക് ഇന്ന് ഈവനിങ്ങിൽ പിസ്സ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ബിരിയാണി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ട്രിപ്പ് ഫുള്ള് വേറെ ലെവലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ പിസ്സ പിസ്സ വാങ്ങിച്ചു. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു പിസ്സ ആയിരുന്നു കേട്ടോ. പിന്നെ അതിക്ക് രണ്ട് മൂന്ന് വിധം ജ്യൂസും കാര്യങ്ങളും മൊയ്ത്തും കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് പൈനാപ്പിളും ഫാഷൻ ഫ്രൂട്ടും പിന്നെ എന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നോക്കണു ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി നേരെ ക്രോസ് ചെയ്ത് ഒന്നും കൂടെ ബീച്ചിൻ്റെ അടുത്ത് വരെ പോകാമല്ലോ എന്ന് വിചാരിച്ച് നേരെ ബീച്ചിൻ്റെ അടുത്ത് ഒന്നും കൂടെ പോയിട്ടോ. അപ്പോൾ ലാസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കോഴിക്കോടിൻ്റെ അല്ല ഞങ്ങളെ കോഴിക്കോട് ട്രിപ്പിൻ്റെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എന്താ പറയുക, ഒരുപാട് കാലത്തിന് ശേഷമാണ്.
അപ്പൊ കോഴിക്കോട് വന്നു. നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിച്ച് നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് കോഴിക്കോട് വന്നിട്ട് കോഴിക്കോട് എന്നുള്ള സംഗതി എടുത്തില്ലേ മോശമില്ല.
കാണുണ്ടോ?
തംബ്ലൈനും കാര്യങ്ങളും സെറ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ നമ്മൾ കോഴിക്കോട് എന്നുള്ളിടത്ത് നിന്ന് കോഴിക്കോടിൻ്റെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് വെച്ചിട്ടാണ് തംബ്ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാക്കണു ഇങ്ങനെയൊക്കെ പോയിട്ടൊരു വീഡിയോ അടിപൊളി വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ താഴത്ത് ഇറങ്ങാൻ പറ്റില്ല, കാരണം ഉയരമുള്ളിടത്ത് നമ്മൾ ആ വാക്ക് ചെയ്യുന്ന സ്ഥലത്താണ്, ഉയരമുള്ളിടത്താണ്. അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ വേറെ കാര്യം കണ്ടിട്ടോ. അവിടെ ഒരു മത്സ്യ കന്യക ഉണ്ടായിരുന്നു. എവിടെ ഈ വീഡിയോയിലില്ലത്, അടുത്ത വീഡിയോയിലാണെന്ന് തോന്നുന്നുണ്ടത്. ആ ഒരു ചെങ്ങായി അവിടെ ഇങ്ങനെ കിടക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പുറത്ത് കണ്ടൊരു വലിയൊരു ബിൽഡിങ് നിൽക്കണുണ്ടോ, അതിൽ നിന്നാൽ എന്താ പറയുക ആ ഫ്ലാറ്റിൽ നിൽക്കണമൊക്കെ നല്ല സുഖിക്കായിരുന്നു നമ്മൾ പറഞ്ഞു. കാരണം എപ്പോഴും ബീച്ച് വ്യൂവും കാര്യങ്ങളും കാണാമല്ലോ. പക്ഷേങ്കിൽ അവിടെ നിന്നൊരു സുഖം ഉണ്ടാവില്ല, ഈ ഉപ്പിൻ്റെ കാറ്റും ഉപ്പിൻ്റെ രസമൊക്കെ ആയിരുന്നു പറഞ്ഞിട്ട് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പ്രാവശ്യം കോവളം പോയപ്പോൾ ഞങ്ങളങ്ങനെ ബീച്ച് റിസോർട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമാണ്, ഒരു ദിവസമൊക്കെ നിൽക്കാൻ രസമുണ്ടാവില്ല. പക്ഷേ കൂടുതൽ നിൽക്കുമ്പോൾ ഭയങ്കര ഉപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ വീടൊക്കെ വൃത്തികേടാവും. അപ്പോൾ ഇതാക്കണോ യാമിമോക്ക് ഇതാ ഇങ്ങനെ സംഗതിയാണ് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ യാമിമോക്ക് നല്ല കടലിഷ്ടമായി. അവൾ ഫസ്റ്റ് ടൈമാണ് ബീച്ചിൽ വരുന്നത്. ഓളെ കാലിൽ ബീച്ചിൽ നനച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ബാറ്ററി ലോ ആയിരുന്നു. ഞങ്ങൾ ആ പിസ്സ കഴിക്കാൻ പോയടുത്ത് ചാർജർ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ടാണ് ഫോണൊന്നും കൂടെ ചാർജ് ചെയ്തത്. നല്ല മനുഷ്യന്മാരായിരുന്നു കേട്ടോ, നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു അവരെ ഒപ്പം ഞങ്ങൾ ചാർജ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ല മത്സ്യകന്യകനെ, അതാണ് അയാൾ കണ്ടോ. ഞങ്ങൾ അയാളെ നോക്കി കിടക്കണോക്ക് അയാൾ പക്ഷേങ്കിൽ അയാൾ കിടക്കണ നല്ല സുഖമായിട്ട് ഭയങ്കര ആസ്വദിച്ച് കിടക്കണ പോലെ ഫീലുണ്ട്. പക്ഷേ അതിന് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ആ ആ സൈഡിൽ നിന്ന് വരുന്ന അഴുക്ക് വെള്ളത്തിലാണ് അയാൾ കിടക്കണത് എന്നുള്ളതാണ് അയാളെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അതാക്കണ യാമി മോളെ പോലെ ഞാനിതൊന്ന് കറക്കിയൊക്കെ നല്ല കാച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇതാ ഓട്ടോയിൽ കയറി ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. K S R T C bus കയറി നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. അപ്പോൾ tata bye bye see you. അടുത്തൊരു വ്ലോഗിൽ പുതിയൊരു വ്ലോഗിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ okay, bye bye, see you.